ഒരു ഭാഗത്ത് ജിം ഭൂംബ മലയാള മനോരമയുടെ തലക്കെട്ടാണ് kerala ബജറ്റിനെ കുറിച്ച്. 2 ദിവസം മുമ്പ് മലയാള മനോരമയുടെ തലക്കെട്ടുണ്ടായിരുന്നു കേന്ദ്ര ബജറ്റിനെ കുറിച്ച്, വരുമാനന്ദം എന്നാണ് തലക്കെട്ട് കൊടുത്തത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ജിം ഭൂംബ എന്ന് പറഞ്ഞ് kerala സർക്കാരിന്റെ ബജറ്റിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന malayala manorama ജിം ഭൂംബ എന്ന തലക്കെട്ടിനെതിരെ മുഖ്യമന്ത്രി തന്നെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയുടെ ചടങ്ങിൽ അദ്ദേഹം നിശിതമായി വിമർശിക്കുകയാണ് മലയാള മനോരമയുടെ ആ തലക്കെട്ടിനെ ചൊല്ലി. അതോടൊപ്പം malayala manorama kerala ത്തിന് എതിരെ ചെയ്യുന്നത് എന്തൊക്കെയാണ് എന്ന് എണ്ണി എണ്ണി പറയുകയും ചെയ്തിട്ടുണ്ട്. അത്രമാത്രം പരിഹാസമാണ് ബജറ്റിനെ കുറിച്ച് malayala manorama നടത്തിയത് എന്ന് മുഖ്യമന്ത്രിക്ക് പോലും ബോധ്യമുണ്ട്. അങ്ങനെയുള്ള malayala manorama വെറുതെ ഒന്ന് ഓൺലൈനിലൂടെ കണ്ണോടിച്ച് നോക്കിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. ഇത് മനോരമ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന ഒരു വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ദേശീയപാത 66-ലൂടെ മലപ്പുറം ജില്ല കടക്കാൻ വെറും 50 മിനിറ്റ്, യാത്രാ അനുഭവം ആകാശ ദൃശ്യങ്ങളിലൂടെ എന്നാണ് തലക്കെട്ട്. ദേശീയപാത 66-ലൂടെ മലപ്പുറം ജില്ല കടക്കാൻ വെറും 50 മിനിറ്റ്, യാത്രാ അനുഭവം ആകാശ ദൃശ്യങ്ങളിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് malayala manorama തയ്യാറാക്കിയ ഒരു പ്രത്യേക ഫീച്ചർ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ജിം ഭൂംഭ എന്ന തലക്കെട്ട് കൊടുത്തത് കൊണ്ട് മാത്രമല്ല, ഇങ്ങനെ പറയാൻ കാരണം ഈ വാർത്ത അല്ലെങ്കിൽ malayala manorama ഓൺലൈൻ കൊടുത്ത ഈ വാർത്തയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ കാരണം malayala manorama ദേശീയപാതയ്ക്കെതിരെ നടന്ന സമരത്തിന് നൽകിയ പ്രാധാന്യം എത്രയാണ് എന്ന് ഓർമ്മിക്കണം. ദേശീയപാത വികസനത്തിന് എതിരെ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട സമരങ്ങളുണ്ടായിരുന്നു. ആ സമരങ്ങളെയെല്ലാം ഊതി പെരുപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റുന്നതിൽ kerala ത്തിലെ ഒന്നാം പത്രമായ malayala manorama വഹിച്ച പങ്ക് ചെറുതല്ല. കീഴാറ്റൂർ സമരം നമ്മുടെ മുന്നിലുണ്ട്. BJPയും congress ഉം അതുപോലെ എല്ലാ കാലത്തും CPM വിരുദ്ധ നിലപാടെടുക്കുന്ന സാംസ്കാരിക നായകർ, പ്രവർത്തകർ എന്നൊക്കെ പറയുന്നവർ കൂടി ചേർന്ന് നടത്തിയ സമരം. ആ സമരത്തിൽ പങ്കെടുത്തവർ പ്രമുഖരായ congress നേതാക്കളുണ്ട്, പ്രമുഖരായ BJP നേതാക്കളുണ്ട്, പ്രമുഖരായ ദേശീയ തലത്തിലുള്ള BJPയുടെ മന്ത്രിമാർ പോലുമുണ്ട്. എന്തിനേറെ പറയുന്നു, നന്ദിഗ്രാമിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്ന് കീഴാറ്റൂരിലിട്ട് ഇവിടെ ഇടതുപക്ഷ സർക്കാരിന്റെ മരണമണി മുഴങ്ങുകയാണ് എന്ന് വരെ പ്രസംഗിച്ചവരുണ്ട്. അതേ കീഴാറ്റൂരിൽ ഇപ്പോൾ ദേശീയപാത വികസനം നടക്കുന്നു, ഏതാണ്ട് പൂർത്തിയാകാറായി. ഇപ്പോൾ സമരക്കാർ എവിടെ എന്ന് ചോദിക്കേണ്ട സമയമാണ്. അതേ മലയാള മനോരമയാണ് ഇത്തരമൊരു വാർത്ത നൽകിയിരിക്കുന്നത്. ദേശീയപാത 66-ലൂടെ മലപ്പുറം ജില്ല കടക്കാൻ വെറും 50 മിനിറ്റ്, യാത്രാ അനുഭവം ആകാശ ദൃശ്യങ്ങളിലൂടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ആ വാർത്തയിൽ ആദ്യം തന്നെ ഒരു വലിയ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം അതിൻ്റെ സ്ക്രീൻഷോട്ട്. എന്നിട്ട് പറയുകയാണ്, ദേശീയപാത 66-ലൂടെ മലപ്പുറം ജില്ല കടക്കാൻ നിലവിൽ എത്ര സമയം വേണം?
ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് കടക്കുന്ന പുതിയ പാതയിലൂടെ മനോരമ സംഘം കാറിൽ നടത്തിയ യാത്രയ്ക്ക് എടുത്തത് 1.5 മണിക്കൂർ. കോഴിക്കോട് അതിർത്തിയായ ഇടിമുഴിക്കലിൽ നിന്ന് തൃശൂർ ജില്ലാ കവാടമായ പാലവെട്ടി കാപ്പിരിക്കോട് വരെ വിവിധ ഇടങ്ങളിൽ പഴയ പാതയിലൂടെയും സർവീസ് റോഡിലൂടെയും സഞ്ചരിക്കേണ്ടി വന്നപ്പോഴാണിത്. എന്നാൽ നിർമ്മാണം പൂർത്തിയായാൽ ജില്ല കടക്കാൻ വെറും 50 മിനിറ്റ് മതിയാകും. വെറും 50 മിനിറ്റ് മതിയാകും. ഈ വർഷം പൂർത്തിയാകുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ച പാതയുടെ നിർമ്മാണ പുരോഗതി എങ്ങനെ? മനോരമ സംഘത്തിന്റെ യാത്രാ അനുഭവം ആകാശ ദൃശ്യങ്ങളിലൂടെ എന്ന ആമുഖത്തോടു കൂടിയാണ് വാർത്ത അല്ലെങ്കിൽ പ്രത്യേക ഫീച്ചർ ആരംഭിക്കുന്നത്. അതിനുശേഷം പറയുന്നത് ഇങ്ങനെയാണ്: രാമനാട്ടുകര ഇടിമുഴിക്കൽ ഭാഗം അമ്പമ്പോ എന്താ റോഡ് എന്നാണ് ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് മലയാള മനോരമ. അതിനുശേഷം ജില്ലാ അതിർത്തിയായ രാമനാട്ടുകര ഇടിമുഴിക്കൽ ഭാഗത്ത് നിന്നും ദേശീയപാതയും സർവീസ് റോഡുകളും പൂർത്തിയായതോടെ എട്ടുവരിപ്പാത യാത്രാ സജ്ജം. മാർക്കിങ്ങും ഡിവൈഡറുമൊക്കെ പൂർത്തിയായ അതിസുന്ദര പാത. യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് 2 കിലോമീറ്റർ ദൂരം തടസ്സമില്ലാതെ ഈ അതിവേഗ പാതയിലൂടെ പറക്കാം. അത് കഴിഞ്ഞാൽ വീണ്ടും പണി നടക്കുന്ന ഭാഗത്തെത്തുമ്പോൾ 500 മീറ്റർ സർവീസ് റോഡിലൂടെ യാത്ര, വീണ്ടും ദേശീയ പാതയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് യാത്രാ അനുഭവം വിവരിക്കുകയാണ് മലയാള മനോരമയുടെ ലേഖകൻ. അടുത്ത തലക്കെട്ട് ഇങ്ങനെയാണ്: യൂണിവേഴ്സിറ്റി പരിസരം ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ തലക്കെട്ട്. അതിലും വളവും തിരിവുമേറെയുണ്ടായിരുന്ന യൂണിവേഴ്സിറ്റി ഭാഗത്തെ പഴയ റോഡ് നിവർത്തി നിർമ്മിച്ച ഗ്രീൻഫീൽഡ് ഹൈവേയിലൂടെ ഇപ്പോൾ സുഖമായ ഡ്രൈവിംഗ്. മുൻപ് വിദ്യാർത്ഥികളും മറ്റുമായി ആളുകൾ ഇടയ്ക്കിടെ റോഡ് കുറുകെ കടന്നിരുന്നതിനാൽ വാഹനങ്ങൾക്ക് വേഗം കുറയ്ക്കേണ്ടി വന്നിരുന്ന ഭാഗത്ത് ഇപ്പോൾ ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് പറക്കാം എന്നാണ് പറയുന്നത്. അതിനുശേഷം പാണമ്പ്ര വളവോ ഇവിടെയോ എന്ന ചോദ്യമാണ് മൂന്നാമത്തെ തലക്കെട്ട്. നടൻ ജഗതി ശ്രീകുമാർ അടക്കം അപകടത്തിൽപ്പെട്ട പാണമ്പ്ര വളവിനെ കുറിച്ച് കുറച്ചു കാലം കഴിഞ്ഞ് സംസാരിക്കാനിട വന്നാൽ അന്നത്തെ തലമുറ ചോദിച്ചേക്കാം, പാണമ്പ്രയിൽ വളവോ എവിടെ? കാരണം ആ അപകട വളവിന്റെ ശേഷിപ്പ് പോലും ബാക്കി വയ്ക്കാതെ നേർപാതയാക്കിയാണ് പുതിയത് ഒരുക്കിയത് എന്നാണ് അടുത്ത വാക്ക്. അതിനുശേഷം പറയുന്നു നാലാമത്, തലപ്പാറ ജംഗ്ഷൻ ആഹാ എന്തൊരു തലവര എന്നാണ് തലക്കെട്ട്. അതിനുശേഷം തലപ്പാറയ്ക്ക് ചന്തം ചാർത്തിയാണ് പുതിയ ദേശീയപാത മേൽപ്പാതയായി കടന്നു പോകുന്നത്. മേൽപ്പാതയിൽ കോട്ടയ്ക്കൽ ഭാഗത്തേക്കുള്ള 3 വരി തുറന്നു കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് തൽക്കാലം സർവീസ് റോഡ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗം കടന്നു പോകുന്നു. അതിനുശേഷം അഞ്ചാമത്, പാലച്ചിറമാട് സ്വാഗതം പറയാം പുതിയ പാതയ്ക്ക് എന്നാണ് അടുത്ത തലക്കെട്ട്. അതിനുശേഷം പുത്തനത്താണി അങ്ങാടിയെ അരുക്കാക്കി പുത്തൻ പാത എന്നാണ് തലക്കെട്ട്, ആറാമത്തെ തലക്കെട്ട്. നേരത്തെ ദേശീയപാതയിലെ പ്രധാന അങ്ങാടിയായിരുന്ന പുത്തനത്താണിയെ തീർത്തും ഒഴിവാക്കിയാണ് ദീർഘദൂര യാത്രക്കാർ ഇപ്പോൾ പുതിയ ദേശീയപാതയിലൂടെ ഗ്രീൻഫീൽഡ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്. അതിനുശേഷം കടക്കുന്നു വെട്ടിച്ചിറ ടോൾ ഫാസ്ടാഗ് ഓർമ്മിപ്പിക്കുന്ന ഇടം എന്ന് പറഞ്ഞുകൊണ്ട് ടോൾ പ്ലാസയുടെ ചിത്രവും കൂടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൊടുക്കുന്നു വട്ടപ്പാറ വയഡക്ട്, വളവില്ല ഇനി വയഡക്ട് എന്നാണ് തലക്കെട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. മനോഹരമായ റോഡിന്റെ ചിത്രവും കൂടി ആകാശ ദൃശ്യവും കൂടി കൊടുത്തിട്ടുണ്ട് മലയാള മനോരമ. അപകടങ്ങൾ കൊണ്ട് കുപ്രസിദ്ധി നേടിയ വട്ടപ്പാറ ഇനി അറിയപ്പെടാൻ പോകുന്നത് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റിന്റെ പേരിലാകും. ഇതിന്റെ പാലങ്ങൾ വട്ടപ്പാറയിൽ കരതൊട്ടു. മറുഭാഗത്ത് പാലനിർമ്മാണം പൂർത്തിയായെങ്കിലും ബാക്കി പാത കൂടി സജ്ജമാകാനുണ്ട്. ഫോട്ടോഷൂട്ടിനും മറ്റുമായി ഇതിലൂടെ വാഹനങ്ങൾ വയഡക്റ്റിലേക്ക് കയറിയത് വിവാദമായതിനെ തുടർന്ന് നിലവിൽ പ്രവേശനം തടഞ്ഞിട്ടുണ്ട് എന്നാണ് മലയാള മനോരമയുടെ വാർത്ത. അതിനുശേഷം പറയുകയാണ്, തെങ്ങുകളേക്കാൾ ഉയരത്തിൽ നിർമ്മിച്ച പാലത്തിലൂടെ പച്ചമര തലപ്പുകളും പാടങ്ങളും കടന്നുള്ള ആകാശയാത്ര ദേശീയപാതയിലെ വിസ്മയമാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് മിനി പമ്പ, പാലങ്ങളുടെ സ്വന്തം ജംഗ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒമ്പതാമത്തെ തലക്കെട്ട്. പത്താമത്തെ തലക്കെട്ട് ചമ്രവട്ടം ജംഗ്ഷൻ. എവിടെ ചമ്രവട്ടം ജംഗ്ഷൻ എന്ന് ചോദിച്ചുകൊണ്ടുള്ള പത്താമത്തെ തലക്കെട്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പുതിയ പാതയിലൂടെ പൊന്നാനിയിലേക്ക് വരുന്നവർക്ക് വഴിതെറ്റാൻ സാധ്യതയേറെയാണ്. 5 റോഡുകൾ സന്ധിച്ചിരുന്ന ചമ്രവട്ടം ജംഗ്ഷൻ മുൻപ് ഗതാഗത കുരുക്കിന്റെ കേന്ദ്രമായിരുന്നു. ഇത് പ്രതീക്ഷിച്ച് യാത്ര ചെയ്യുന്നവർ ഇവിടത്തെ മേൽപ്പാത കടന്ന ശേഷമേ വഴിതെറ്റിയെന്ന് തിരിച്ചറിയൂ. അത്രമാത്രം മാറ്റമാണ് പുതിയ ദേശീയപാത ഉണ്ടാക്കിയത്. മേൽപ്പാതയിൽ തൃശൂർ ഭാഗത്തേക്കുള്ള 3 വരിയിലൂടെ പോകാമെങ്കിലും കോഴിക്കോട് ഭാഗത്തേക്ക് ഉള്ള നിലവിൽ സർവീസ് റോഡിലൂടെ ജംഗ്ഷൻ കടക്കാനാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത അവസാനിപ്പിക്കുന്നത്. ഈ പ്രത്യേക ഫീച്ചർ അവസാനിപ്പിക്കുന്നത് മലയാള മനോരമ. എന്ന് വെച്ചാൽ മലയാള മനോരമ തന്നെയാണോ ഇത് എഴുതിയത് എന്ന് തോന്നുന്ന വിധത്തിലാണ് ഈ വിശദീകരണം നാം കണ്ടത്. അധികമാരും ഓൺലൈനിൽ മാത്രം വന്ന വാർത്തയായതുകൊണ്ട് കാണാനിടയില്ല. എന്നിരുന്നാലും മലയാള മനോരമയ്ക്കും ഇങ്ങനെ എഴുതേണ്ടി വന്നു എന്നതാണ്. കേരളം മാറുന്നുണ്ട്, മാറിയ കേരളമാണ് ഇപ്പോൾ ഉള്ളത്. കേരളം മാറിയില്ലേ എന്ന ചോദ്യത്തിന് മാറി എന്ന് ഉത്തരം പറയാൻ കഴിയുന്ന രൂപത്തിൽ, അത് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ മലയാള മനോരമയ്ക്ക് പോലും വാർത്തയും ഫീച്ചറുകളും എഴുതേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. കേരളം മാറുക തന്നെയാണ്.